ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പനി അതൊക്കെ കുറച്ച് കുറച്ച് കുറവുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുനുമുത്തിനാണെങ്കിൽ ഇടയ്ക്കൊന്ന് പനിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ടെൻഷനായി, കാരണം ഒരു പനിയൊക്കെ കഴിഞ്ഞ് ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു കോഴ്സൊക്കെ അങ്ങ് കഴിഞ്ഞതല്ലായിരുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, ഞാനിങ്ങനെ കുറേ ഇങ്ങനെ പ്രാർത്ഥിച്ചു കേട്ടോ. അന്ന് രാവിലെ എഴുന്നേറ്റ് എന്താ പറയുക, പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല, ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ ആയിരിക്കും ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നതല്ലേ. പക്ഷെ എന്താണെങ്കിലും എപ്പോഴും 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 ഞാൻ ദൈവത്തോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത്തവണ പനി രണ്ടാമതും മൂന്നാമതും നാലാമതും ഒക്കെ പനി വന്നു കഴിഞ്ഞപ്പോൾ ഇത്തവണ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഭഗവാനെ എൻ്റെ കുഞ്ഞിനെ കൂടെ എങ്ങനെ ശിക്ഷിക്കുന്നത്? കാരണം അവന് ഫുഡൊന്നും കഴിക്കാണ്ടായി, തീരെ പറ്റൂല എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതിൽ നിന്ന് നമ്മളൊന്ന് റിക്കവർ ചെയ്യിപ്പിച്ച് ഒന്ന് കൊണ്ടുവന്നപ്പോഴത്തേന് വീണ്ടും പെട്ടെന്നൊരു ചൂടിങ് വന്നപ്പോഴത്തേനും പെട്ടെന്നൊരു ടെൻഷനായി പോയിട്ടോ. പിന്നെന്താ പറയുക, ഞാനിങ്ങനെ ഫോണിലൊക്കെ നോക്കി അവന് കുറച്ച് ബ്ലഡിൽ കുറച്ച് ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ ആൻറ്റിബയോട്ടിക് ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കിടന്ന് എടുക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ സിറപ്പൊക്കെ, ആൻറ്റിബയോട്ടിക്കിൻ്റെ സിറപ്പ് നമുക്ക് തന്നുവിടുമല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നത്. അപ്പോൾ വീണ്ടും പനിച്ച് കഴിയുമ്പോഴത്തേനും ടെൻഷനായിട്ടോ, കാരണം അത് അഡ്മിറ്റായി കിടക്കേണ്ടതായിരുന്നല്ലോ, നമ്മൾ കാരണമാണോ ഇങ്ങനെ വന്നത്, അതല്ലെങ്കിൽ അവൻ്റെ ആ ബുദ്ധിമുട്ട് നമ്മൾ വകവയ്ക്കാതെ ഹോസ്പിറ്റലിൽ കിടക്കണമായിരുന്നോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോയി. പിന്നെ എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു കൃപ എന്ന് പറയാം. എന്താണെങ്കിലും പനി കാര്യങ്ങളൊക്കെ അന്നൊരു ദിവസം ആ ഒരു സമയത്ത് മാത്രമാണ് കേട്ടോ പനിച്ചോളൂ. പിന്നെ എനിക്ക് കുറേ പേര് വാട്സപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്ന് വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ എന്തെങ്കിലും ഇമ്മ്യൂണിറ്റിക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെന്ന്. പിന്നെ ഞാൻ കുറേ ഫോണിലൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം കുറേ പേരൊന്നിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളും ഫോണിലൊക്കെ കണ്ടതും എല്ലാം കൂടെ കൂട്ടി രണ്ടും മരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റമൂലി പോലത്തെ മരുന്നാണേ. അപ്പോൾ അത് ഏറ്റതാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പോൾ ആൾ ഓക്കെ ആണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒറ്റ പ്രാവശ്യമേ പനിച്ചോളൂ കേട്ടോ. പിന്നീട് ഒന്നുകൂടി പനിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം, എന്താണെങ്കിലും അഡ്മിറ്റ് ചെയ്ത് കിടക്കാം. എത്ര ബുദ്ധിമുട്ട് വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് അവൻ്റെ അസുഖം കുറയുക എന്നുള്ളതാണല്ലോ മെയിൻ. കാരണം ആ ഒരു ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെതിരെ എന്തെങ്കിലും അതും ഇതും കൊടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു കാര്യങ്ങളും ചെയ്തിട്ട് കാര്യമില്ലെന്നറിയാം. പക്ഷേ പനി നന്നായിട്ട് കുറഞ്ഞു, ഇപ്പോൾ യാതൊരു കുഴപ്പങ്ങളുമില്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇപ്പോൾ ഈ ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്നുകൂടി ഒന്ന് പനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണെങ്കിലും അഡ്മിറ്റ് ആവാൻ വേണ്ടി തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഒന്നും അല്ല, നിങ്ങളിതിൻ്റെ ഷോർട്സ് ചിലപ്പോൾ എനിക്ക് കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ കുഴമ്പൊക്കെ തേച്ചിട്ട് ഒത്തിരി നാളായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി നാളെന്ന് പറഞ്ഞാൽ ആ പനി കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ കുളിപ്പിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഇതും കൊണ്ട് എന്താണ് മാറ്റം വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാനിങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അതിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ എണ്ണയിട്ട് കുളിപ്പിക്കലേ. അപ്പോൾ അത് കുറേ പേരെൻ്റെ അടുത്ത് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിലും ഞാൻ ഏതോ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഉഴിയുന്നത് ഒരിക്കലും മുകളിലോട്ട് ഉഴിയരുതെന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഇപ്പോൾ കൺഫ്യൂഷനായിട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രോമം ഏത് ദിശയിലേക്ക് വളർന്ന് നിൽക്കുന്നോ അതിന് ഓപ്പോസിറ്റായിട്ടേ ഈ എണ്ണ കുഴമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടാവുള്ളൂ. അപ്പോഴേ നമുക്കത് ശരീരത്തിലേക്ക് അബ്സോർബായി പോവുള്ളൂ, രോമകൂപത്തിലൂടെ അബ്സോർബായി പോവുള്ളൂ എന്ന് പറഞ്ഞ ഇതൊരു ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ പലരും എല്ലാവരും ഒരുമിച്ച് എല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ് താഴത്തേക്ക് ചെയ്യാവുള്ളൂ എന്ന്. അപ്പോൾ എനിക്കും ശരിക്കും ഇപ്പോൾ കൺഫ്യൂഷനായിട്ടോ. പിന്നെ ഞാനിങ്ങനെ ഏതെങ്കിലും ഡോക്ടർമാർ, നമുക്ക് കുറേ ഡോക്ടർമാരൊക്കെ നമുക്ക് മെസ്സേജ് കാര്യങ്ങളൊക്കെ അയക്കലുണ്ട്. അപ്പോൾ അവരോട് ആരുടെങ്കിലും ചോദിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പം നമ്മുടെ അൻവിമോൾ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിനെക്കുട്ടനെ ഇതൊക്കെ ചെയ്യിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ. അപ്പം അൻവിമോൾ എഴുന്നേറ്റ് വന്നിട്ട് ഇവിടെ ഭയങ്കര തല്ലിപ്പൊളിത്തരങ്ങളാണ്. ഇപ്പം എന്ത് സാധനം കിട്ടിയാലും ഇങ്ങനെ അതിനെക്കുറിച്ചൊരു പഠിക്കലാണ് കേട്ടോ പുള്ളിക്കാരി. ആ പ്രായമായല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളെടുത്തിട്ട് വന്ന് എല്ലാത്തിൻ്റെ അടപ്പ് തുറക്കലാണ് ഇപ്പോൾ പണി. അടപ്പ് തുറക്കും, വീണ്ടും അടയ്ക്കും. ഇതൊക്കെ ഓരോ നമ്മളിപ്പോൾ പണ്ട് കുഞ്ഞുണ്ണിനെ കൊണ്ട് തെറാപ്പിക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മളോട് അവരോരോ അസസ്മെൻറ്റ് എടുക്കുമല്ലോ. അപ്പോൾ ഞാനിതൊക്കെ കാണുമ്പോൾ അതിങ്ങനെ ആലോചിക്കും കേട്ടോ. ആ സമയത്ത് അവർ ചോദിക്കുന്നതായിരുന്നു, ഇത്ര വയസ്സിൽ, അതായത് ഓരോ മാസത്തിലും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ ഈ ഏജിൽ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളതിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവരിതുപോലെ കുപ്പി കൊടുത്തു കഴിഞ്ഞാൽ കുപ്പിയുടെ അടപ്പ് തുറക്കുമോ. അപ്പം നിങ്ങൾക്കും അത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതൊക്കെ ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ അവരെ ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയുള്ള മക്കളൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ ഏജിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവരുടെ കയ്യിലിങ്ങനെ അതൊക്കെ ഓരോ നിരീക്ഷണ പാഠവും എന്ന് പറയില്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണീനെ സംബന്ധിച്ച് ആ ഒരു പ്രായത്തിൽ അതൊന്നും ചെയ്തിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിക്കാറുണ്ട്. ഇപ്പം അൻവിമോളെ ആണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇപ്പോൾ അവളെ കൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ ആ ഭാഗത്തേക്ക് ചെന്നില്ലെങ്കിൽ അവൾക്ക് പ്രശ്നമില്ല. അവളിങ്ങനെ കളിച്ചോണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നോളൂ. പക്ഷെ ഞാൻ അതിലൂടെ പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ അൻവിമോൾക്ക് പ്രശ്നമാണ്. പിന്നെ ഞാൻ എടുക്കണം, ആ ഒരു കരച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുണ്ണിക്ക് ആ ഒരു ഇപ്പം അൻവിക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് അത് വന്നതൊരു 2.5 ഒരു 3 വയസ്സൊക്കെ ആവാറായപ്പോഴാണ് ഈ ഒരു ചേഞ്ച് വന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഓരോ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. പക്ഷെ കുഞ്ഞുങ്ങളുടെ കൈക്കൊരു പ്രശ്നമുള്ളത് കൊണ്ട് ആ ഒരു ഇപ്പോൾ കുപ്പിയുടെ അടപ്പ് തുറക്കുക അല്ലെങ്കിൽ നമ്മളതൊക്കെ ട്രെയിനിങ് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ ആ മറ്റേ കൈക്ക് ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് തുറക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പോഴും അവന് അത് സാധിക്കുന്നില്ല കേട്ടോ. കാരണം ആ ഒരു കൈക്ക് ടൈറ്റ്നെസ് ഇല്ല, പക്ഷേ ആ ഒരു ബ്രെയിൻ ഡാമേജ് വന്ന ആ ഒരു പ്രശ്നം കൊണ്ട് അതായത് റൈറ്റ് സൈഡിലെ കൈക്കും കാലിനാണ് അവന് ചെറിയൊരു പ്രശ്നമുള്ളത്. അപ്പോൾ അത് നമ്മൾ പരമാവധി ട്രെയിനിങ് ചെയ്ത് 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 എപ്പോഴെങ്കിലും ഒരു സമയത്ത് അവർ ചെയ്ത് തുടങ്ങും. ചെയ്ത് തുടങ്ങി അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് അതിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ തെറാപ്പി കാര്യങ്ങളല്ലേ കുഞ്ഞിനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്, അങ്ങനത്തെ വീഡിയോസല്ലേ എപ്പോഴും ഇടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഇതിങ്ങനെ എന്താ പറയുക, ഓരോരോ family vlog അങ്ങനെ അതും ഇതൊക്കെ എല്ലാവരും പല വീഡിയോസൊക്കെ കാണുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും, അതായത് നമ്മുടെ ചാനൽ തുടങ്ങിയത് എന്നാണോ അന്ന് തൊട്ട് ഈ നിമിഷം വരെ നമ്മൾ കുഞ്ഞിനെക്കുട്ടൻ്റെ ഈ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാറുള്ളൂ അല്ലേ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വന്നു പോകും എന്നല്ലാതെ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഈ തെറാപ്പി കാര്യങ്ങൾ, കുഞ്ഞിനെക്കുട്ടനെ നമ്മൾ ചെയ്യിക്കുന്നത്, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നു. പിന്നെ അവർ പറയുന്ന കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത് ഞാൻ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്നു. ഇതൊക്കെ തന്നെയല്ലേ എപ്പോഴും. കഴിഞ്ഞ ദിവസം കുഞ്ഞിനെ കൊണ്ട് കാലൊരെണ്ണം പൊക്കി പിടിക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാനിവിടെ HKF എടുത്തൊന്ന് അവനെ ഒന്ന് ഇടിയിച്ചിട്ട് നിർത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കി കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും എന്താ പറയുക, കുഞ്ഞിനെ കൊണ്ട് അത് ഒട്ടും പണ്ട് തൊട്ടേ സമ്മതിച്ചിട്ടില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അതിൽ ഒരുപാട് പൈസ മുടക്കി വാങ്ങിച്ചൊരു സംഭവമാണത്. കാരണം അത് നമ്മൾ ഒത്തിരി ദൂരത്തു നിന്നാണ് അത് നമുക്ക് വന്നത്. അപ്പോൾ അത് നമ്മൾ അളവെടുക്കാൻ പോയതും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രയോജനം ഇല്ലാതെ ആയിപ്പോയി എന്ന് പറയാം. അപ്പോൾ എനിക്ക് ഈ കാലിങ്ങനെ പൊന്തിച്ച് പിടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ട് ഞാൻ അതിലൊന്ന് നിർത്തിക്കാം, അവനത് തീരെ ഇഷ്ടമല്ല കേട്ടോ അതിൻ്റെ അകത്ത് നിൽക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എടുത്തിട്ട് കുഞ്ഞിനെ ഒരു വിധത്തിൽ സഹകരിക്കുന്നില്ല. പണ്ട് ചെറുതായിരുന്നപ്പോഴേ സഹകരിക്കത്തില്ലായിരുന്നു, ഇനിയിപ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു AFOയുടെ ഉള്ളിൽ വെക്കണതില്ലേ, അത് ഞാൻ എടുത്ത് നോക്കിയതാട്ടോ, ചെരുപ്പിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യാൻ പറ്റുമോയെന്ന്. പക്ഷേ ചെരുപ്പിൻ്റെ ഉള്ളിൽ കറക്റ്റല്ല. അപ്പോൾ ഇനി അതിന് പറ്റുന്ന ഒരു ഷൂ വാങ്ങിക്കണം. കാരണം കാലിന് എൻ്റെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ അത് എന്താണെങ്കിലും കമ്പൽസറി ആയിട്ട് ഇടിയിക്കണമെന്ന് ഞാനിങ്ങനെ വാട്സപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് തെറാപ്പിസ്റ്റുകളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഞ്ഞിനെ കൊണ്ട് കാലിന് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു ചേർന്നുണ്ട്. ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നുമല്ല, അവന് അറിവായി വരുന്നതനുസരിച്ച് കുറച്ച് ഒരു ഉടായിപ്പത്തരം കാണിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എപ്പോഴും ഇല്ല ഈ തെന്നി കിടക്കുന്ന സ്ഥലങ്ങൾ, നനഞ്ഞ സ്ഥലങ്ങൾ, അതൊക്കെ ചിലപ്പോഴെങ്കിൽ ഒരു ഇത് കൂടി വരുന്നതിൻ്റെ ആയിരിക്കാം. അതായത് അവർക്ക് അറിവ് കൂടി വരുന്നതിൻ്റെ ആവാം, തെന്നി വീഴുമോ ആ ഒരു പേടി കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ ആകാം. പക്ഷെ കാല് പൊന്തിച്ച് പിടിക്കുന്ന ഒരു ടെൻഷൻ തന്നെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിങ്ങനെ നമ്മൾ പലപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ തന്നെയും പിന്നെ ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് കാണാൻ ഇഷ്ടമുണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചില സമയത്ത് ആലോചിക്കാറുണ്ട്. പിന്നെ ഞാൻ ഓർക്കും എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ നടക്കുക എന്നുള്ളത് തന്നെയാണ്. എനിക്ക് കുഞ്ഞിനെക്കുട്ടന് അതിനപ്പുറത്തേക്ക് വേറെ ഒരു ലക്ഷ്യങ്ങളുമില്ല. എൻ്റെ കുഞ്ഞുണ്ണിയുടെ ആ കാര്യങ്ങളൊന്ന് ഓക്കെ ആവണം, അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നത്, എനിക്ക് കിട്ടുന്ന അറിവുകൾ വെച്ചിട്ട് അത് ഞാൻ അവന് അത് ഞാൻ ചെയ്തു നോക്കലുണ്ട്. അപ്പോൾ എനിക്കിത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും അല്ലാത്തതൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്കതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ കാര്യം എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിനുകുട്ടൻ്റെ കാര്യങ്ങൾ തന്നെയാണ്. എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയത് അവനൊന്ന് നടത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കുക. അപ്പം ഇന്ന് അൻവിമോൾ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ റെക്കോർഡ് ചെയ്യാൻ കാരണം തമ്പുരു ഇന്ന് വീട്ടിലുണ്ടായിരുന്നല്ലോ. ഇന്ന് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അവധിയായിരുന്നു. അവർക്ക് സ്കൂളിൽ അങ്ങനെ പ്രോഗ്രാം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അന്ന് അവളുടെ അടുത്ത് നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വന്നിരുന്ന് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും ആൾ അവിടുന്ന് കേട്ടു കേട്ടോ. പിന്നെ പറന്ന് വന്ന് കതകയിൽ വന്ന് അടിച്ചിട്ട് കരയുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ഇരുത്തി. എപ്പോഴാണ് ഇനി അലമ്പുണ്ടാക്കാൻ തുടങ്ങുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പം എന്താണെങ്കിലും അൻവിമോള് എന്ന് പറഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞിനെക്കുട്ടിനോട് ഞാനിങ്ങനെ ഓരോരോ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയും, കുറച്ച് കഴിയുമ്പോൾ ചേട്ടനോട് ഏറ്റവും സ്നേഹം അൻവിമോൾക്കായിരിക്കുമെന്ന്. അപ്പോൾ ശരിക്കും ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ അൻവിമോള് കൊലുസിൻ്റെ അവളുടെ കാലിൽ നിറയെ മണികളുള്ള കൊലുസാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ അവൾ എതിക്കൂടെ പോയാലും നമുക്ക് അറിയാൻ പറ്റുമേ. അപ്പോൾ ഇങ്ങനെ കൊലുസ് ഇങ്ങനെ നടന്ന് നടന്ന് പോകും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും, വാതിൽ തുറന്നിട്ടേക്കാണെങ്കിൽ ആൾ നേരെ ഇറങ്ങിപ്പോകും. അപ്പോൾ ഞാൻ വാതിലങ്ങനെ തുറന്നിടാറില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഊഞ്ഞാലിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഊഞ്ഞാലിൽ നിന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ആടി വന്ന് ചിലപ്പോൾ അവളുടെ മേത്ത് അവൾ മാറി നിൽക്കും. എന്നാലും ചിലപ്പോൾ അവന് കാലിനൊക്കെ നല്ല നീളമാണല്ലോ. അപ്പം അവനും പരമാവധി മാറി ആടത്തുള്ളൂ, അവളുടെ മേത്ത് കൊള്ളാതെയൊക്കെ ആടത്തുള്ളൂ. അപ്പം എങ്ങാനും വന്ന് ഇടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേ അവൻ്റെ മറ്റേ റെഡ് ബൗളുണ്ടല്ലോ, അതിങ്ങനെ സോഫയിലിരിക്കുകയായിരുന്നു കേട്ടോ. നോക്കിക്കഴിഞ്ഞപ്പോൾ അതെടുത്ത് കൊണ്ടുപോയി അവന് ഊഞ്ഞാൽ ആടൽ നിർത്തി ഇവളിതും കൊണ്ട് ചെല്ലുന്ന കണ്ടപ്പോൾ അപ്പം അതിങ്ങനെ കൊടുത്തിട്ട് തിരിച്ചു പോരുവാണേ. സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കളയിൽ നിന്നിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ അത് കണ്ടിട്ട്. കാരണം കുഞ്ഞിന് അൻവിമോൾക്കത് മനസ്സിലായി ചേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ്, അവൻ്റേതാണത്, അവനാണത് ഉപയോഗിക്കുന്നത്, അല്ലെ ആ കുഞ്ഞിനെ കയ്യിലാണ് എപ്പോഴും ഇരിക്കുന്നത് എന്നൊക്കെ അൻവിമോൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയല്ലേ. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിനെക്കൂട്ടനുള്ള സപ്പോർട്ടിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഞാനത് കണ്ടത്. കാരണം അൻവിമോളുടെ ലൈഫിൽ അവളുടെ ചേട്ടന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത സപ്പോർട്ടാണ് അത്, ആദ്യത്തെ സപ്പോർട്ട്. പിന്നെ നമ്മൾ പല പ്രാവശ്യം അത് കണ്ടു കേട്ടോ. ഇപ്പം അതവിടെ കിടന്നാലും കുഞ്ഞിനെ എവിടെ ഇരിക്കുന്നോ അവിടെ കൊണ്ട് കൊടുക്കൂട്ടോ അൻവിക്കുട്ടി. അപ്പം അത് നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം ഇങ്ങനെ കാണുമ്പോഴേ. കാരണം മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹം ഉണ്ടാവുന്ന കാണുമ്പോൾ ഏതൊരു പേരൻസിനാണേലും സന്തോഷം ആവുമല്ലേ. മഴ കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുണ്ണിയുടെ തെറാപ്പിയൊക്കെ ഈസി ആയിട്ട് നടന്നു പോകുന്നത്. ഒന്നാമത് മഴക്കാലം വരുമ്പോഴത്തേക്കും കുഞ്ഞിനെ കൊണ്ട് എവിടെ നിന്നെങ്കിലും ജലദോഷവും പനിയും പിടിക്കും, പിന്നെ തെറാപ്പി മുടങ്ങി പോകും. പക്ഷേ ഈ മഴയില്ലാതാവുന്ന സമയമാകുമ്പോഴത്തേനും നമ്മളിങ്ങനെ മുറ്റത്തെ കൂടിയുള്ള പരിപാടികളൊക്കെയാണ് കൂടുതൽ. കാരണം കുഞ്ഞിനെക്കുട്ടിന് ഏറ്റവും ഇഷ്ടം അതാണല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറ്റി നിർത്താറുണ്ട്. പക്ഷേ ആ ഒരു പനി കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് കേട്ടോ കയറ്റി നിർത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടക്കേട് നന്നായിട്ട് മുഖത്തുണ്ട്. പക്ഷെ ഞാൻ പാട്ട് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. കാരണം അവൻ ആ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ ഞാൻ എന്താണേലും പാട്ട് വെച്ച് കൊടുക്കും. കാരണം അവൻ അതിൻ്റെ ആ ഒരു ടെൻഷൻ ഇല്ലാണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ പാട്ടിൽ ശ്രദ്ധിച്ചിരിക്കുന്നതാണ് കേട്ടോ കേൾക്കുന്നത്. ഒരു പാട്ട് തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് വെച്ച് ചെയ്ത് കൊടുക്കൂട്ടോ. കാരണം ഞാൻ എന്തെങ്കിലും ഒരു സിഗ്നൽ പോലെ ചെയ്യുന്നതാണതേ, വേറെ ഒന്നുമല്ല. ഇപ്പം അവരുടെ മനസ്സിന് നമ്മളത് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്ഥിരമായിട്ടൊരു പാട്ട് വെക്കുമ്പം ആ സമയത്ത് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോവാണ് എന്നൊരു ബോധം അപ്പം അവർക്ക് വരും. ഇപ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. ഞാൻ ആ പാട്ട് വെച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് സ്വാഭാവികമായിട്ടും ഇപ്പം അവനറിയാം അവൻ നിൽക്കാൻ പോവാണ്, അവനെ അമ്മ നിർത്താൻ പോവാണെന്നൊക്കെ. അപ്പം ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ ചെയ്യിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ആ പാട്ട് തന്നെ ഞാൻ റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തോണ്ടേയിരിക്കും. അപ്പോൾ അവൻ ആ പാട്ടിലിങ്ങനെ ശ്രദ്ധിച്ച് കുറേ സമയം നിന്നോളൂ കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കിടക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് തെറാപ്പി ചെയ്യാൻ എല്ലാത്തിനും എളുപ്പം. കാരണം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏത് വഴിക്ക് ആൾ പോകുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാലിൽ ഈ ചെരുപ്പും കൂടി ഇടിയിക്കാൻ തുടങ്ങിയാൽ പിന്നെ കുറച്ച് ബാലൻസും കൂടി പോയിട്ടുണ്ടേ. വള്ളിച്ചെരുപ്പ് നോക്കി ഇപ്പോൾ ആൾ അത്ര അധികം ഇടുന്നില്ല. അപ്പം പിന്നെ ഈ ക്രോക്സ് വാങ്ങിച്ച് ഇടിച്ച് നോക്കി. കാരണം മുറ്റത്ത് ചെറിയ ചെറിയ കല്ലും ചരലും ഒക്കെ ഉണ്ടല്ലോ. അപ്പം എന്നാൽ അവള് അല്ലാതെ ചെരുപ്പില്ലാതെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യമൊക്കെ ഞാൻ അങ്ങനെ നടത്തിക്കുമായിരുന്നു. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞു ചെരുപ്പില്ലാതെ നടന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചെരുപ്പിടാൻ പാടായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് വാങ്ങിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞിനുമുത്തും എന്താ ചെരുപ്പൊക്കെ ഇട്ട് സുന്ദരനായിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പൊ പാട്ടിന്റെ അവന് ഇഷ്ടമല്ലാത്ത ഇത് വന്നു കഴിയുമ്പോൾ അതിനോട് മാറ്റാൻ പറയുന്നതാണ് ആളെ. പിന്നെ ഇത് ഈ വാക്കറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കുറേ തവണ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് പുതിയ പുതിയ ആളുകൾ വന്നു കഴിയുമ്പം ഇങ്ങനത്തെ നമ്മൾ പണ്ടത്തെ വീഡിയോ ഒന്നും അവരങ്ങനെ എല്ലായിടത്തും നോക്കുക കാണുമൊന്നും ചെയ്യില്ലല്ലോ. അപ്പൊ എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ വാട്സപ്പിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു വാക്കർ വാങ്ങിക്കുകയാണെങ്കിൽ മോന് നല്ലതായിരിക്കും, നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലതായിരിക്കും എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അത് കുഞ്ഞിന് ഉണ്ട്, ഞാനതിങ്ങനെ നമ്മൾ ഉണ്ടാക്കിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മുടെ കുഞ്ഞിനെ വീഡിയോ കണ്ടിട്ട് അവർക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അവരത് ഫോണിൽ കയറി സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ നമ്മുടെ കുഞ്ഞിനുമുത്തിന് വേണ്ടിയിട്ട്. കാരണം അവനും എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വരണം എന്ന് എന്നെ പോലെ തന്നെ ആഗ്രഹിക്കുന്ന എത്രയോ അധികം ആളുകളുണ്ടല്ലേ. ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാട് ആളുകളുണ്ടെന്ന് പറയാം. അപ്പം എൻ്റെ അടുത്ത് അവരിങ്ങനെ പറഞ്ഞത് എന്താണെന്നറിയോ, ഈ എത്ര വിലയുടെ സാധനമാണെങ്കിലും മോൻ നടക്കാൻ വേണ്ടിയിട്ടു, അതായത് അവനൊന്ന് നടക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനെനിക്ക് വാങ്ങിച്ചു തരാമെന്നായിരുന്നു ആ മെസ്സേജിൽ പറഞ്ഞത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരുപാട് ആലോചിച്ച് ആ മെസ്സേജ് കണ്ടതിന് ശേഷം ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനും ഒരുപാട് ഒരുപാട് കാലം ഇങ്ങനെ ഇതിങ്ങനെ തപ്പി തപ്പി ഓരോ സമയത്തും കുഞ്ഞിനെ ഇരിക്കാതിരുന്ന സമയത്ത് ഇരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് ആലോചിച്ചു. എല്ലാം തലയുറയ്ക്കുന്നത് തൊട്ട് ഇരിക്കുന്നത് തൊട്ട് സംസാരത്തിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്കതൊരു ഉപകരണം വെച്ചിട്ട് ചെയ്യിക്കാൻ പറ്റുന്നതല്ലല്ലോ. അപ്പം അതിന് മാത്രം ഞാൻ പരാജയപ്പെട്ടു.
എന്ന് വെച്ചാൽ എനിക്കൊന്നും സാധിച്ചില്ല കുഞ്ഞിനെ കൊണ്ട് ഒരു വാക്ക് പോലും മുന്നേ പറയായിരുന്നു ചെറുതായിട്ടെങ്കിലും. പക്ഷെ ഇപ്പം ഒട്ടും എനിക്ക് സാധിക്കുന്നില്ല കേട്ടോ. നമ്മൾ എത്ര ട്രൈ ചെയ്താലും അത് കുഞ്ഞുണ്ണിക്ക് തോന്നാതെ കുഞ്ഞിന് പറയില്ലല്ലോ. അപ്പോൾ അത് മാത്രം ഞാൻ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. പക്ഷെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ എന്താ പറയുക, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചും ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചും ഒക്കെ അത് നമ്മൾ ഓരോ രീതിയിലേക്ക് ആക്കി ആക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഞാനും അവർ ചോദിച്ചതുപോലെ തന്നെ ഞാനും ആലോചിക്കാറുണ്ട്, എന്താ പറയുക, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ നടക്കും എന്നൊരു പെട്ടെന്നൊരു ഇത് വരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല അല്ലേ. നമ്മൾ ഓരോ സമയത്തും പടിപടിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 മാത്രമേ ഈ നടക്കുക എന്നുള്ളതിലേക്ക് എത്തുള്ളൂ. അതീ പറഞ്ഞ പോലെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, കാല് പൊന്തിച്ച് നിൽക്കുന്നു. ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാവും, കുഞ്ഞിന് അത്യാവശ്യം നന്നായിട്ട് ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പം അത് കാലിൽ ഞാൻ ഗേറ്റേഴ്സും കൂടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം മുട്ട് വളഞ്ഞു പോകുന്ന പ്രശ്നങ്ങളെല്ലാം ആ മുന്നത്തേതിലും ഇപ്പോൾ വന്ന് ചേർന്നു. മുന്നത്തേന്ന് പറഞ്ഞാൽ കുഞ്ഞിന് നല്ല സൂപ്പറായിട്ട് നിൽക്കാനൊക്കെ തുടങ്ങിയതായിരുന്നു. പക്ഷെ പനി വന്നതിന് ശേഷം ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്ക് ഇനി എന്തെങ്കിലും ഒരു ഫിറ്റ്സിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് അബ്നോർമലായിട്ട് വന്നോ എന്നൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും ഇങ്ങനെ ഒരു ബാക്കോട്ട് പോവലുണ്ടാവില്ല. എല്ലാ മക്കൾക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. എന്തെങ്കിലും രീതിയിലൊരു മാറ്റം കാണും, അല്ലെങ്കിൽ മാറ്റമായി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വന്ന് എല്ലാം പോവും. പക്ഷെ നമ്മൾ തളരാനോ തോറ്റു കൊടുക്കാനോ ഒന്നും പാടില്ല കേട്ടോ. ഞാനങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ കുഞ്ഞിനെ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഗേറ്റേഴ്സ് പോലും കാലിൽ കെട്ടിക്കില്ലായിരുന്നു. മുന്നത്തേക്ക് വീഡിയോ കാണുന്നവർക്കറിയാം. ഇതിൻ്റെ അകത്തേക്ക് കയറ്റി നിർത്തും, കുഞ്ഞിന് സൂപ്പറായിട്ട് അവിടെ നിൽക്കും. ഞാൻ ഏതോ വഴിക്ക് പോയി എൻ്റെ ജോലിയൊക്കെ ചെയ്യും. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ മുമ്പിൽ നിന്നിട്ട് തന്നെ ഇതുപോലെ പൂച്ചെടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുമോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷേ എന്താ പറയുക, ഇപ്പം അത് സാധിക്കുന്നില്ല. അവനെ കാലിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ടെൻഷനായിട്ടോ. അപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത് മതിയാവില്ല എന്നൊരിക്കലൊരു തോന്നൽ വന്നു. ഞാൻ അവരെ വിളിച്ചു ചോദിച്ചു. പക്ഷേ നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ബാങ്കിൽ നിന്ന് വന്ന് കഴിയുമ്പോഴായിരുന്നു നമ്മളവിടെ തെറാപ്പിക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ എന്തോ ഒരു ആവശ്യം ഇതായിട്ട് അവർ മൂവാറ്റുപുഴ എവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അത് കാരണം വൈകുന്നേരം ഇപ്പോൾ ഉണ്ടാവുമോ എന്നറിയില്ല എന്താണെങ്കിലും. പക്ഷേ കുഞ്ഞിനെ എനിക്ക് സ്കൂട്ടറിൽ വെച്ചിട്ട് ഈ മഴയത്ത് പോകാനും പറ്റൂല. അപ്പം അങ്ങനെ ഒരു വിഷമാവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ BRCയിൽ സ്കൂളിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അൻവിമോൾ ഇട്ടിട്ട് അപ്പോഴും പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ തെറാപ്പിക്ക് ഈ പാലിയേറ്റീവിൽ നിന്ന് അവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, കുഞ്ഞിനിക്ക് കാലിന് ടൈറ്റ്നെസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചില സമയത്ത് നിൽക്കുന്നുണ്ട്, ചില സമയത്ത് നിൽക്കുന്നില്ല. ഇനി മടി വന്നതാണോ, ഇനിയിപ്പോൾ പനിയുടെ ആ ക്ഷീണം അങ്ങ് വിട്ടു മാറാത്തയാണോ എന്നാന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും എല്ലാം പതിയെ പതിയെ നമ്മൾ ഇനി മാറ്റിയെടുക്കും.
ഇനി പനി വരാതെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. ബാക്കി നമ്മൾക്ക് ഇങ്ങനെ ഈ തെറാപ്പി കാര്യങ്ങളൊക്കെ കൊടുത്താൽ പോയതെല്ലാം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും, പഴയതിന് സ്മാർട്ടാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഈ പനി വന്നു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ പനി വരുന്നത്. അത് വന്നു കഴിഞ്ഞാലാണ് ടെൻഷൻ. അപ്പം ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം മാറി, എല്ലാം മാറി നമ്മുടെ കുഞ്ഞിനെ ഒന്ന് ഓക്കെ ആയി വരും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു വെള്ളം വെച്ചേക്കണ ഒരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് ഈ ആളുടെ ഓട്ടം. അപ്പോൾ അതെനിക്ക് തന്നെ ചില്ലാണ്. അപ്പോൾ അതെനിക്ക് മേളിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റൂല. ഞാനത് വാർക്കപ്പുറത്ത് കൊണ്ട് വെക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് അൻവി മോളെ അങ്ങനെ വിടലേ ഇല്ല കേട്ടോ. കാരണം അത് ചില്ലാവുമ്പോഴേ അത് കാലിലോ കയ്യിലോ അങ്ങനെ കുത്തി കുത്തി കയറുമൊന്നുമില്ല. എന്നാലും പറയാൻ പറ്റില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ അത് വല്ല പിടിച്ച് വലിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ അന്ന് അൻവിക്കുട്ടി നടക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വെച്ചിരുന്നതാണേ. അപ്പോൾ ഇനി അത് മാറ്റി വെക്കണം. അങ്ങനെ നേരത്തെ നമ്മൾ രാമ്പലിൻ്റെ ഇതൊക്കെ വെച്ചിരുന്ന എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ്റത്തേക്ക് അങ്ങനെ ഞാനില്ലാതെ ഇറക്കാറില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കി എപ്പോഴും അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ കഥകൊക്കെ അടച്ചിട്ട് ഞങ്ങളകത്ത് തന്നെയായിരിക്കും. അത് കാരണം ആ ഒരു ടെൻഷനൊന്നും ഇല്ല. എന്നാലും അത് മേളിലേക്ക് എടുത്ത് മാറ്റണം. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേനുമേ ഒന്ന് നന്നായിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് പാടല്ലേ. അപ്പം എന്നോട് അതിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്താൻ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്ത് കയറ്റി നിർത്തിയപ്പോഴത്തേനും ആളതിൻ്റെ അകത്ത് കയറി ഇരുന്നു കേട്ടോ. എന്നിട്ട് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് എന്നാൽ കുഞ്ഞിനെ ഇങ്ങനെ നിൽക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അവൻ ആ കാലിലത് കെട്ടാതെ ഇത്തിരി നേരം ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ദേഹത്ത് ചാരി നിർത്തിയതാണേ. അപ്പം അൻവി മോൾക്ക് അതിന് ഇപ്പുറത്തേക്ക് ഇറങ്ങണം. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് കടന്നു വരെയെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. കാരണം ആകെ കടുകിൻ്റെ അത്രയല്ലേ ഉള്ളൂ, എനിക്കടെ വേണേലും ഞങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പം അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കടക്കടാ ഇങ്ങോട്ട് കടക്കടാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് അതിൽ കൂടെ തന്നെയാണ് കേട്ടോ ആളിങ്ങോട്ട് പോകുന്നത്. അപ്പം അൻവി മോളുടെ കുറുമ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിനുമുത്തതാ കാലൊക്കെ വളച്ച് നിൽക്കാൻ തുടങ്ങി. പക്ഷെ അവൻ നിവർന്ന് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അവനെ കൊണ്ട് സാധിക്കും. കാരണം ഇതൊക്കെ അവനെ കൊണ്ട് സാധിച്ചിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ എന്താ പറയുക, ഈ ഒരു ക്ഷീണത്തിൻ്റെയൊക്കെ ആവും. അങ്ങനെ തന്നെയാണ് കേട്ടോ എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം. അപ്പം എല്ലാവരും നമ്മുടെ കുഞ്ഞിനെക്കുട്ടിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവന് നല്ല നല്ല മാറ്റങ്ങൾ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ കള്ളക്കുറുമ്പീനെ കൊണ്ട് നമുക്ക് കുഞ്ഞിനെക്കുട്ടിനെ തെറാപ്പി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. കാരണം അവിടെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെടി വലിച്ചു പറിക്കണം, അങ്ങനെ കുറേ കുറേ ലക്ഷ്യങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ അന്ന് തെറാപ്പി ചെയ്യലൊക്കെ നിർത്തി പതുക്കെ വീടിനുള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ ചെയ്ത് രണ്ടുപേരെയും കൂട്ടി.